ഇബ്രൂസ് ഡയറീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ മമ്മൂട്ടിയുടെ സഹോദരൻ ഇബ്രാഹിം കുട്ടി തങ്ങളുടെ കുട്ടിക്കാല ഓർമ്മകളും സിനിമാ ജീവിതവും എല്ലാം പങ്കുവെക്കാറുണ്ട്. പുറം ലോകം അറിയാത്ത മമ്മൂട്ടിയുടെ പല കുടുംബ വിശേഷങ്ങളും ഇബ്രൂസ് ഡയറീസിലൂടെ ആരാധകർ കേട്ടു. അത്ര മനോഹരമായിട്ടാണ് ഇബ്രാഹിം കുട്ടി ഓരോ കഥകളും പങ്കുവെക്കുന്നത്. തന്റെയും ഇച്ചാക്ക എന്ന് ഇബ്രൂസ് വിളിക്കുന്ന മമ്മൂട്ടിയുടെയും സുന്നത്ത് കല്യാണം കഴിഞ്ഞ കഥയാണ് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇബ്രാഹിം കുട്ടി എന്ന് അന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു അത്രേ. മമ്മൂട്ടിക്കും സഹോദരനും ഒന്നിച്ചാണ് സുന്നത്ത് കല്യാണം നടന്നത്. അന്നത്തെ കാലത്ത് അത് വലിയ ആഘോഷമാണ്. ചുറ്റുമുള്ളവരെയും ബന്ധുക്കളെയും എല്ലാം വിളിച്ചിട്ടാണ് ചടങ്ങുകൾ നടത്തുന്നത്. ഭക്ഷണവും പലഹാരങ്ങളും ആളും ബഹളവും ഒക്കെയാവും. അന്നത്തെ ദിവസത്തെ ഹീറോസ് സുന്നത്ത് കല്യാണം ചെയ്യുന്ന ഞങ്ങളായിരിക്കും എന്നാണ് ഇബ്രൂസ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ പള്ളിയിൽ നിന്ന് മുസ്ലിയാരും പരിവാരങ്ങളും എല്ലാം എത്തി മൗലൂദ് ചൊല്ലി അതിന്റെ ഉച്ചസ്ഥാനിയിൽ എത്തുമ്പോഴാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി സുന്നത്ത് ചെയ്യുന്നത്. ആദ്യം കൂട്ടിക്കൊണ്ടുപോയത് മമ്മൂട്ടിയെയാണ്. പുള്ളിക്കാരന് ഭയങ്കര ധൈര്യമൊക്കെയായിരുന്നു. ഉള്ളിൽ കൊണ്ടുപോയി മമ്മൂട്ടിയുടെ കട്ട് ചെയ്ത് ആ കരച്ചിൽ കേട്ടതും ഞാൻ അവിടെ നിന്ന് ഓടി. പിന്നെ തന്നെ പിടിച്ചു കൊണ്ടുവന്ന് മടിയിലിരുത്തി ചെയ്തതും കരഞ്ഞതും ഇബ്രാഹിം കുട്ടി വളരെ രസകരമായിട്ടാണ് പറഞ്ഞത്. പിന്നീട് നമ്മൾക്ക് മുറിവ് ഉണങ്ങുന്നത് വരെ റെസ്റ്റാണ്. നീറ്റലും നാണക്കേടും എല്ലാം ഉണ്ടെങ്കിലും അതിലൊക്കെ ഓരോ സന്തോഷവും ഉണ്ടായിരുന്നു. നമുക്കൊരുപാട് സമ്മാനങ്ങൾ കിട്ടും, നല്ല ഭക്ഷണങ്ങളും പലഹാരങ്ങളും തരും. സുന്നത്ത് കഴിഞ്ഞ് പുറപ്പാട് പോകുമ്പോൾ മുണ്ടും ഷർട്ടും കിട്ടും. സുന്നത്ത് കഴിഞ്ഞാലാണ് നമുക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ കഴിയുന്നത്. അതൊക്കെ അന്ന് വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളും വലുതായി എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണ് വീഡിയോയിൽ ഇബ്രാഹിം കുട്ടി പങ്കുവെക്കുന്നത്.